രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പത്തൊമ്പതാം തീയതി അഥവാ ഇടവമാസം അഞ്ചാം തീയതി ഞായറാഴ്ച ശ്രീ ഗുരുവായൂരപ്പൻ്റെ വളരെയധികം പ്രാധാന്യമുള്ള മാസമായ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി മോഹിനി ഏകാദശിയായി ആചരിക്കുന്ന ഈ പുണ്യദിനത്തിൽ ആ മോഹിനി ഏകാദശിയെക്കുറിച്ച് നമുക്ക് ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചുനുതും ശരണ്യം ഭൃത്യാർത്തിഹം പ്രണതപാല ഭവാപ്തിബോധം വന്ദേ മഹാപുരുഷ തേ ചരണാരവിന്ദം. ത്യക്ത്വാ സുദുസ്ത്യജ സുരേപ്സിതരാജ്യലക്ഷ്മീ ധർമ്മിഷ്ഠ ആര്യവചസ യതകാധരണ്യം മായാമൃഗം ദൈദയേ സ്മിതമന്വധാവത് വന്ദേ മഹാപുരുഷ തേ ചരണാരവിന്ദം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അതിശ്രേഷ്ഠമായ മോഹിനി ഏകാദശി, വൈശ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി മോഹിനി ഏകാദശിയായിട്ട് ആചരിക്കുന്ന ഈ പുണ്യസുദിനത്തിൽ എല്ലാവർക്കും ശ്രദ്ധാഭക്തിയോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മോഹിനി ഏകാദശിയിലേക്ക് പ്രവേശിക്കാം.
മെയ് മാസം പത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ, അതായത് ശബരിമല അല്ലേ, ശബരിമല പ്രതിഷ്ഠാ ദിനം കൂടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. അങ്ങനെ ശബരിമല അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠാദിനവും കൂടി എല്ലാവരും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് പത്തൊമ്പതാം തീയതി ഉള്ള ഏകാദശിക്ക്, ഏകാദശി തിഥി ആരംഭിക്കുന്നത് പതിനെട്ടാം തീയതിയാണ് കേട്ടോ. പതിനെട്ടാം തീയതി പതിനൊന്ന് മണി ഇരുപത്തിരണ്ട് മിനിറ്റിന് രാവിലെ ആരംഭിച്ച് പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് അമ്പത് വരെയുണ്ട് ഏകാദശി തിഥി. ഹരിവാസരം ഏഴ് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് എട്ട് മണി ഇരുപത്തൊന്ന് വരെയുള്ള സമയത്താണ് ഹരിവാസരം. പാരണ ആറു മണി മുതൽ ഇരുപതാം തീയതി പാരണ ആറു മണി മുതൽ ഒമ്പത് മണി വരെയുള്ള സമയത്ത് വ്രതം അവസാനിപ്പിക്കാം. പതിവായി കഴിക്കുന്ന തുളസി തീർത്ഥത്തിനോടൊപ്പം അല്പം മലരോ ഉണക്കലരിയോ ഇട്ട് വ്രതം അവസാനിപ്പിക്കാം. അപ്പോൾ വൈശാഖ മാസം ഒമ്പതാം തീയതി ആരംഭിച്ച് ജൂൺ ആറ് വരെ വൈശാഖ മാസമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ വൈശാഖ മാസത്തിലെ ഈ പുണ്യ സുദിനങ്ങളിൽ ഇടയ്ക്ക് ചില ഗൃഹസ്ഥാശ്രമ സംബന്ധമായിട്ടും ക്ഷേത്രദർശനവുമായിട്ട് സഞ്ചരിച്ച പുണ്യനിമിഷങ്ങളിൽ പലരും സൂചിപ്പിക്കുകയുണ്ടായി, സ്വർഗവാതിൽ ഏകാദശി, ഗുരുവായൂർ ഏകാദശി, ഇങ്ങനെ രണ്ട് ഏകാദശികളെ ഞങ്ങൾ നോക്കിയിരുന്നുള്ളൂ. എന്നാലിപ്പോൾ ജ്യോതിഷ വാർത്താ ചാനലിലൂടെ അതുപോലെ മറ്റ് മാധ്യമ മറ്റ് ചാനലുകളിലൂടെയൊക്കെ തന്നെ ഏകാദശിയുടെ മാഹാത്മ്യം, വൈശാഖ മാഹാത്മ്യം, വൈശാഖമെന്നൊക്കെ ഉണ്ട് എന്ന് പോലും തിരിച്ചറിയുന്നത് ഇപ്പോൾ അപ്പം നവമാധ്യമങ്ങളിലൂടെയാണെന്ന് സൂചിപ്പിച്ചവരും വളരെയധികം ഉണ്ട്. അപ്പോൾ ഒരു കൊറോണ എന്ന ഒരു മഹാമാരിയിലൂടെ കുറച്ച് നല്ല കാര്യങ്ങളും കൂടെ സംഭവിച്ചിട്ടുണ്ട് എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുക. ഏതായാലും അങ്ങനെ പലരും ഈ ചാനലുകളിലൂടെ ഏകാദശി മാഹാത്മ്യവും അതിൻ്റെ ഐതിഹ്യവും ഒക്കെ മനസ്സിലാക്കിയിട്ട്, പ്രത്യേകിച്ചും ന്യൂ ജനറേഷൻ കുട്ടികൾ അത് അനുഷ്ഠിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അറിയുമ്പോൾ ഒക്കെ നമുക്ക് അത് വളരെ സന്തോഷമാണ്. കുറച്ച് നിമിഷങ്ങൾ നമുക്കറിയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതേതെങ്കിലുമൊക്കെ ജീവാത്മാക്കൾ അത് അനുഷ്ഠിച്ച് ആചരിച്ച് പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദാരവിന്ദത്തിലേക്ക് ഒരു ഭക്തി ഉണ്ടാവുക, ആ ഭക്തി വളർന്ന് വളർന്നത് മോക്ഷത്തിലേക്ക് എത്താൻ സാധിക്കുകയെങ്കിൽ ഹന്തഭാഗ്യം ജനാനാം അല്ലേ, നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യമാണ് മമ ഭാഗ്യം എന്നുമൊക്കെ നമുക്ക് പറയാം അല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ആ ഭഗവത് കാരുണ്യം തുടർന്നും ഉണ്ടാകട്ടെ. അപ്പോൾ ഈ വൈശാഖ മാസത്തിൽ ഒരുപാട് പുണ്യ സുദിനങ്ങളെയൊക്കെ നമ്മൾ സ്മരിച്ചു ഇല്ലേ. അക്ഷയ തൃതീയ, ബലരാമ ജയന്തി, പരശുരാമ ജയന്തിയും ഇനിയും ഭഗവാന്റെ ആ കൂർമാവതാരവും അതുപോലെ ഇനിയും ഇരുപത്തിരണ്ടാം തീയതി നരസിംഹാവതാരവും ഒക്കെ അങ്ങനെ ഭഗവാൻ ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ജന്മദിനമൊക്കെ നമ്മൾ സ്മരിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഭഗവാൻ പല പല അവതാരങ്ങളെടുത്ത ഒരു പുണ്യമാസം കൂടിയാണ് വൈശാഖം എന്ന് ഓർമ്മിപ്പിച്ച് ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധത്തിൽ കാണുന്ന പാലാഴിമഥനം കഥ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ആ കഥയിലേക്കൊന്നും നമ്മൾ വിസ്തരിക്കുന്നില്ല. പിന്നെന്താ, ആ ഭഗവാൻ മോഹിനിയായിട്ട് അവതരിച്ച് ദേവന്മാർക്ക് അമൃത് വിളമ്പിക്കൊടുത്തു അല്ലേ. ഈ അമൃത് എന്ന് പറയുന്നത് നിത്യാനന്ദമാണ് അല്ലേ. അപ്പോൾ ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ആ നിത്യാനന്ദത്തെയാണ് ഇവിടെ അമൃതമായിട്ട് സൂചിപ്പിച്ചത്. മഥനം ആരംഭിച്ച സമയത്ത് എന്തെല്ലാം എന്തെല്ലാം വിഘ്നങ്ങൾ വന്നു അല്ലേ. ആദ്യം ഹാലാഹലവിഷം വന്നതും മന്ദരപർവ്വതം താണുപോയതും ഇങ്ങനെ എന്തെല്ലാം തടസ്സങ്ങൾ വന്നു. പക്ഷേ അതിൽ നിന്നൊന്നും പിന്മാറാതെ ധൈര്യപൂർവം മഥനം തുടരുവാൻ വേണ്ടി ഭഗവാൻ പല പല രൂപങ്ങൾ പല പല ഭാവങ്ങൾ എടുത്തു എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവാന്റെ പ്രചോദനം കിട്ടിയ ആ ദേവന്മാരും അസുരന്മാരും അങ്ങനെ പാലാഴി മഥനം ചെയ്യുമ്പോൾ ഐരാവതവും വെൺകുറ്റക്കുടയും ലക്ഷ്മി ഭഗവതിയും ഉൾപ്പെടെ പല പല സാധനങ്ങളും പലതും ഉയർന്നു വന്നതായി. പക്ഷേ പിന്നീടാണ് അമൃത് ലഭിച്ചത് എന്ന് കാണാം. അപ്പം അവർക്കൊരു പ്രചോദനമായി ഭഗവാൻ മേഘശ്യാമ കനകപരിധി കർണവിദ്യോതവിദ്യുത് മൂർധ്നി പ്രാജത് വിലുളിതഗജ സക്തരോ രക്തനേത്ര ജൈത്രൈർ ദോർഭിർ ജഗതഭയതൈർ ദന്തശൂഹം ഗൃഹീത്വാ മദ്നന്മദ്നാ പ്രതിഗിരി ഇവ ശോഭതാതോദാദ്രി എന്ന ഭഗവാന്റെ അതിമോഹനമായ രൂപം ഭഗവതി വർണ്ണിക്കുന്നത് സ്മരിക്കുക. അഷ്ടമസ്കന്ധം അധ്യായം ഏഴില് ശ്ലോകം പതിനെട്ട്. ഏതായാലും എല്ലാവരുടെ ഉള്ളിലും ആ ഭഗവാന്റെ രൂപം തെളിഞ്ഞ് പ്രകാശിക്കട്ടെ. അപ്പോൾ ഈ പലാഴി മഥനം കഥയിലൂടെ മോഹിനി അവതാരത്തിലൂടെ ഭഗവാൻ നമുക്ക് എന്താണ് കാണിച്ചു തന്നത്, അല്ലെങ്കിൽ എന്ത് തത്വമാണ് നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് പല പല കടമകൾ കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്യുമ്പോൾ, കർത്തവ്യ നിർവഹണത്തിലേർപ്പെടുമ്പോൾ നമുക്ക് പലപ്പോഴും ആദ്യം ആദ്യം ഇവിടെ ഹലാഹലവിഷം വന്നെന്ന് പറയുന്നത് പോലെ നമുക്കും പല പല കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം.
ചിലപ്പോൾ ചിലരൊരു ബിസിനസ് തുടങ്ങി പെട്ടെന്ന് ഒരു മാസം കൊണ്ടല്ലേ ഒരു വർഷം കൊണ്ടല്ല, അത് പല വർഷങ്ങൾ കൊണ്ടായിരിക്കും അത് ഉന്നത വിജയത്തിലേക്ക് എത്തിച്ചേരുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ സർവാത്മനാ ഭഗവാനെ ആശ്രയിച്ച് കഠിനാധ്വാനത്തിലൂടെ അർപ്പണ മനോഭാവത്തിലൂടെ ഉയർന്ന ഒരു ലക്ഷ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ജീവിത വിജയം നേടാൻ സാധിക്കുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഏത് കാര്യത്തിനും ആദ്യം ആദ്യമൊക്കെ അത് ഒരുപക്ഷെ നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവരൊക്കെ ഉണ്ടാവാം. എന്തിനാണ് ഇതിലിറങ്ങി തിരിച്ചതെന്നൊക്കെ ചോദിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ആൾക്കാരുണ്ടാവും. പക്ഷേ ആ നിരുത്സാഹപ്പെടുത്തിയവരൊക്കെ പിന്നീട് അനുകൂലികളാക്കി ഭഗവാൻ മാറ്റിക്കൊള്ളും എന്ന് നമ്മളെ മോഹിനി അവതാരത്തിലൂടെ അഥവാ മോഹിനി ഏകാദശി നമ്മളെ ഓർമ്മിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏത് സൽക്കർമ്മം ആയാലും ശരി, പുണ്യ ദിവസങ്ങളിൽ അല്ലേ, ഈ വൈശാഖ മാസം പോലെയുള്ള പുണ്യ ദിവസങ്ങളിൽ, പുണ്യതിഥികളിൽ, ഏകാദശി പോലെയുള്ള പുണ്യതിഥികളിൽ ഒക്കെ ചെയ്താൽ സാധാരണ ദിവസം എല്ലാ ദിവസവും ഭഗവാനെ എല്ലാ ദിവസവും എല്ലാ മാസവും ഒക്കെ ഒരുപോലെയാണെന്ന് പറയുമ്പോഴും ചില ദിവസങ്ങളിൽ ചില മാസങ്ങളിൽ സാധാരണ ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാട്ടിൽ കൂടുതൽ ഫലം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ സൽക്കർമ്മങ്ങൾ പുണ്യകാലങ്ങളിൽ ചെയ്യുന്നത് പോലെ തന്നെ പുണ്യസ്ഥലങ്ങളിൽ വെച്ച് ചെയ്യുന്നതും അത് വളരെയധികം ഫലം കൂടുതൽ ലഭിക്കുന്നു എന്ന് കാണാം. അപ്പോൾ മഹാത്മാക്കൾ താമസിക്കുന്ന സ്ഥലം, ക്ഷേത്രങ്ങൾ ധാരാളമുള്ള സ്ഥലം, ഗംഗ, യമുന, സരസ്വതി പുതിയ പുണ്യനദികൾ, തീർത്ഥങ്ങളുള്ള പ്രദേശം, ബദ്രിനാഥ്, കേദാർനാഥ്, ദ്വാരക, വൃന്ദാവനം, നൈമിഷാരണ്യം അല്ലേ, ഇങ്ങനെ എത്രയെത്ര പുണ്യസ്ഥലങ്ങളാണ് നമ്മുടെ ഭാരത പുണ്യഭൂമിയിലുള്ളത്. എന്നാൽ ഗൃഹസ്ഥാശ്രമികളായതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ അനുകൂലമാകാതെ അല്ലെ പ്രാരബ്ധവശാൽ നമുക്ക് പോകാൻ പറ്റാത്തവർ എന്ത് ചെയ്യും എന്ന ചോദ്യമുണ്ടാകാം. അങ്ങനെയുള്ളവർ ഈ പുണ്യ സങ്കേതങ്ങളിൽ പോകാൻ പറ്റാത്തവർ സജ്ജനങ്ങളായ മഹാത്മാക്കളുള്ള സ്ഥലം പുണ്യസ്ഥലമായിട്ട് കരുതുക. എന്നിട്ട് അവരവരുടെ കഴിവിനും ശക്തിക്കും അനുസരിച്ച് ദാനധർമാനുഷ്ഠാനങ്ങൾ നടത്താവുന്നതാണ്. അപ്പോൾ ദാനധർമ്മങ്ങൾ നടത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ വൈശാഖത്തിലെ ദാനധർമ്മങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പലരും പല സംശയങ്ങൾ ചോദിച്ചു. അതുകൊണ്ടാണ് ഗുരുവായൂരപ്പ. അപ്പോൾ ഈ ദാനധർമ്മങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും നമ്മൾ സൽപാത്രത്തിൽ വേണം ദാനധർമ്മങ്ങൾ കൊടുക്കാൻ. ഇപ്പം നമ്മളൊരു പത്ത് രൂപ കൊടുത്തു, അത് ഒരു ചായ കുടിച്ചു, അല്ലെ എന്തെങ്കിലും കഴിച്ചു, നമുക്കത് പ്രയോജനമാണ് അല്ലെ, ഒരു ക്ഷേത്രത്തിൽ കൊടുത്തു, നല്ല കാര്യമാണ്. പക്ഷേ അത് കൊടുത്ത ഉടനെ ഷാപ്പിലേക്ക് പോകുന്ന ആളാണെങ്കിൽ അത് പ്രയോജനമുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് സൽപാത്രങ്ങളിൽ നമ്മൾ സജ്ജനങ്ങളിൽ ദാനം ചെയ്യണം എന്ന് പറഞ്ഞത്. അങ്ങനെ ചെയ്യുമ്പോൾ സർവേശ്വരൻ്റെ പ്രസാദം അഥവാ അനുഗ്രഹം നമുക്ക് കിട്ടും. അപ്പോൾ ചോദിക്കും, എല്ലാവരിലും ഇല്ലേ ഭഗവാൻ? തീർച്ചയായിട്ടും എല്ലാവരിലും തെളിഞ്ഞ ഉള്ളിൽ ചൈതന്യമായി അന്തര്യാമിയായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. എന്നാൽ അതേ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, നാഹം പ്രകാശസ്യ സർവസ്യ യോഗമായ സമാവൃത. എല്ലാവരിലും ഞാൻ ഉണ്ടെങ്കിലും എല്ലാവരിലും ഞാൻ പ്രകാശിക്കുന്നില്ല. അപ്പം അങ്ങനെ ധാരാളം ഭഗവാനെ ഉപാസന ചെയ്ത് ഉപാസന ചെയ്ത് ഉപാസന ചെയ്ത് കാമക്രോധ ലോഭമോഹ അസൂയാദി ഒക്കെ മാലിന്യങ്ങൾ ഒഴുകിപ്പോയി ഒഴുകിപ്പോയി ഭഗവത് ചൈതന്യം പ്രകാശിക്കുന്ന ഇപ്പോൾ നമ്മൾ കണ്ണൂർ പോയത്ത് പോയപ്പോൾ ഒരമ്മയെ പരിചയപ്പെട്ടു. അപ്പം അമ്മ പറയുകയാണ്, മഹാത്മാക്കളായ ആചാര്യന്മാർ അമ്മയോട് പറയാറുണ്ട്, അമ്മയുടെ ഈ പുരിയക്കൊടിയുടെ സെൻറ്ററിൽ ഓറയുടെ പ്രവർത്തനത്തെ അവരെ അനുഭവിച്ചറിയുന്നു എന്ന്. അപ്പോൾ അങ്ങനെ നിരന്തരം, കാരണം അമ്മ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഭാഗവതം ഉപാസന ചെയ്യുന്ന അമ്മയാണ്. അമ്മയെ കാണുമ്പോഴേ നമുക്ക് അമ്മയുടെ ആ ചൈതന്യം അമ്മ പറയാതെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള മഹാത്മാക്കളുടെ നമ്മളൊരു ദാനം കൊടുക്കുമ്പോൾ അവരിൽ നിറഞ്ഞിരിക്കുന്നതായ ആ സർവേശ്വരൻ്റെ അനുഗ്രഹം, പ്രസാദം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ എല്ലാവരിലും ഉണ്ടെങ്കിലും നമുക്ക് മായ കൊണ്ട് അജ്ഞാനം കൊണ്ട് ഒക്കെ മറഞ്ഞിരിക്കുന്നു. അപ്പോൾ സജ്ജനങ്ങളായ ട്ടുള്ള സൽപാത്രങ്ങളിൽ ആണ് ദാനം ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് ഭഗവാന് സമർപ്പിക്കുന്നതിന്, അത് ഭഗവാൻ സ്വീകരിക്കുന്നതായിട്ട് ഉള്ള അനുഭവങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നാണ് മോഹിനി ഏകാദശിയിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. പിന്നീട് ഏകാ മോഹിനി ഏകാദശിയുടെ മാഹാത്മ്യമായിട്ട് പറയുന്ന ഒരു കഥ, സൂര്യവംശത്തിലാണല്ലോ ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അവതാരം അല്ലേ? ചന്ദ്രവംശത്തിൽ ശ്രീകൃഷ്ണാവതാരവും. അപ്പോൾ സൂര്യവംശത്തിൻ്റെ കുലഗുരുവാണ് വസിഷ്ഠ മഹർഷി. അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമിക്ക് സീതാവിരഹം അനുഭവിക്കേണ്ടി വന്നു അല്ലേ? വനവാസകാലത്ത് ലങ്കയിലേക്ക് രാവണൻ തട്ടിക്കൊണ്ടുപോയപ്പോഴും പിന്നീട് രാവണവധവുമൊക്കെ കഴിഞ്ഞ് അയോധ്യയിൽ തിരിച്ചെത്തി വീണ്ടും ഭഗവാന്റെ അഭിഷേകങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴും ആ കേവലം ഒരു അലക്കുകാരൻ്റെ വാക്കുകളെ നിമിത്തമാക്കിക്കൊണ്ട് സീതാവിരഹം അവിടെയും ഉണ്ടായി അല്ലേ? രാഷ്ട്രധർമ്മം രാജധർമ്മമൊക്കെ പരിപാലിക്കാനാണ് തൻ്റെ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് ഭഗവാൻ ആ രാഷ്ട്രധർമ്മം പരിപാലിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴും അവിടെ വിരഹ ദുഃഖമൊക്കെ ഉണ്ടായപ്പോൾ കുലഗുരുവിനോട് ചോദിച്ചു, എന്താണ് ഞാൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ പരിഹാരമല്ലേ, പ്രായശ്ചിത്തം എന്നൊക്കെ. ആ സൂര്യവംശത്തിൽ ജനിച്ച നമ്മുടെ അവതാര പുരുഷനായ ശ്രീരാമചന്ദ്രസ്വാമി പോലും തനിക്കൊരു ദുഃഖം വന്നപ്പോൾ തൻ്റെ ഗുരുവിനോട് ചോദിച്ചു എന്ന് പറയുമ്പോൾ അവതാര പുരുഷനതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് സംശയം തോന്നാം. അല്ല, നമുക്കും ജീവിതത്തിൽ ചില സങ്കടങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഗുരുവിനെ ആശ്രയിച്ച് അതിന് പരിഹാരം കണ്ടെത്തുന്നതിൻ്റെ മഹത്വത്തെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ മർത്യാവതാരസ്യ മർത്യസ്യ ശിക്ഷണം അല്ലേ? മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമൊക്കെ ഉണ്ടാകുമെന്നും അതിനെ എങ്ങനെ നേരിടണമെന്നുമൊക്കെയുള്ള ഒരു ഓർമ്മിപ്പിക്കലൂടെയാണ് ശ്രീരാമാവതാരം. അങ്ങനെ ആ ശ്രീരാമചന്ദ്രസ്വാമിക്ക് വസിഷ്ഠ മഹർഷി പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ അങ്ങയ്ക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രീരാമചന്ദ്രസ്വാമി അനുഷ്ഠിച്ച ഒരു വ്രതം കൂടിയാണ് ഈ മോഹിനി ഏകാദശി എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഓരോ യുഗങ്ങളിൽ ശ്രീരാ ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രസ്വാമിയായും ദ്വാപരയുഗത്തിൽ sreekrishna പരമാത്മാവായും ഇപ്പോൾ കലിയുഗത്തിൽ ഭാഗവത സ്വരൂപിയായി, പിന്നീട് ഭാഗവത സ്വരൂപിയുടെ ഭാഗവതത്തിൻ്റെ എഡിറ്റിംഗായ നാരായണീയം നൂറ് ദശകം, അതുപോലെ ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായത്തിലൂടെ പതിനെണ്ണായിരം ശ്ലോകങ്ങളുള്ള ഭാഗവതം, പതിനെട്ട് അധ്യായത്തിലൂടെ ഭഗവത്ഗീത, മഹാഭാരതം, ഇങ്ങനെ പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഉപനിഷത്തുകൾ ഒക്കെ ഭഗവാന്റെ കലിയുഗ അവതാരമായി കണ്ടുകൊണ്ട് അതിനെ കേൾക്കാനും വായിക്കാനും പഠിക്കാനും മനനം ചെയ്യുവാനും താല്പര്യമുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ഒക്കെ നമ്മളെ ഈ മോഹിനി ഏകാദശി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ആ മോഹിനി ഏകാദശി അനുഷ്ഠാനം, അതുപോലെ സരസ്വതി നദിയുടെ തീരത്ത് ഭദ്രപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ധനപാലൻ എന്ന ഒരു ധർമ്മിഷ്ഠനായ മഹാത്മാവ് ജീവിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അഞ്ചു പുത്രന്മാരിൽ ഇളയ പുത്രനെ വളരെ അധാർമികനായിട്ട് ദുഷ്ട പ്രവർത്തികൾ ചെയ്ത് ജീവിക്കുകയും എന്നാൽ പ്രാരബ്ധവശാൽ അല്ലെങ്കിൽ കാലത്തിൻ്റെ ഗതിമാറ്റത്തിന് അനുസരിച്ച് അദ്ദേഹത്തിന് എന്തോ ഒരു ഏതോ ജന്മത്തിൻ്റെ ഒരു തുള്ളി പുണ്യം എന്ന് വേണം പറയാൻ. ഏതായാലും കൗടില്യ മഹർഷിയെ കാണുവാനും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ അല്ലേ ഒരു തുള്ളി നനഞ്ഞു അദ്ദേഹം സരസ്വതി നദിയുടെ ഇടത്തിൽ കുളിച്ച് കയറി വരുമ്പോൾ ഈറനുടുത്ത അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും ഒരു തുള്ളി ജലം ഈ ദുഷ്ടനായ പുത്രൻ്റെ മേത്ത് വീഴുന്നതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങൾ പോയിട്ട് അദ്ദേഹം ഈ മഹർഷിയോട് ചോദിക്കുകയാണ്, ഞാനൊരുപാട് ദുഷ്കർമ്മങ്ങൾ ചെയ്തു, പാപം പരിഹാരം എന്താണെന്ന് ചോദിക്കുമ്പോൾ ദാ എല്ലാ ഏകാദശിയും നോക്കുന്ന എന്നോടിങ്ങനെ ചോദിച്ചുവല്ലോ, ദാ അധികം താമസിയാതെ വൈശാഖത്തിലെ ശുക്ലപക്ഷ ഏകാദശി അനുഷ്ഠിച്ച നിനക്ക് പാപമോചനം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ആ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ആ ഉണ്ണി മോഹിനി ഏകാദശി അനുഷ്ഠിക്കുകയും അങ്ങനെ അതിൻ്റെ ഫലമായി ഇതാ ഭഗവാൻ സന്തോഷിച്ച് ഗരുഡാരൂഢനായി ശംഖചക്രഗദാ പത്മധാരിയായി വന്ന ഈ ഉണ്ണിയെ തൻ്റെ വൈകുണ്ഠ ലോകത്തിലേക്ക് എത്തിച്ചേർത്തു എന്നുമാണ് ഒരു ഐതിഹ്യ കഥ. ഇങ്ങനെ നമ്മളും നിരന്തരമായി ഇതൊക്കെ കേൾക്കുക മാത്രമല്ല, ജീവിതത്തിൽ അനുഷ്ഠിച്ചു കഴിയുമ്പോൾ നമ്മളെയും ഭഗവാൻ ഉയർത്തി ഉയർത്തി കൊണ്ടുവന്ന ഭഗവത് ഭക്തന്മാരാക്കി ഇന്നലെ നാളെ ഭഗവാന്റെ തൃച്ചേവടികളിലെ തുളസി പൂക്കളായി തീരാൻ നമുക്കും സാധിക്കട്ടെ. ആരെയും കഷ്ടപ്പെടുത്താതെ ബുദ്ധിമുട്ടിക്കാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ നമ്മളേവരെയും അനുഗ്രഹിക്കാൻ ഈ വൈശാഖത്തിലെ മോഹിനി ഏകാദശിയിലൂടെയും മറ്റെല്ലാ ഏകാദശി അനുഷ്ഠാനത്തിലൂടെയും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഓരോ വാക്കുകളും പൊന്നു guruvayoorappan ന്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ.